ഇന്ന് രാവിലെ തന്നെ വഴുതനങ്ങയൊക്കെ കണ്ട് ആസ്വദിക്കുകയാണ് കേട്ടോ. ഇതാ കുറച്ച് വഴുതനങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറി തോട്ടത്തിലൊക്കെ വന്ന് ഈ വഴുതനങ്ങയൊക്കെ കണ്ട് നല്ലപോലെ ഒന്ന് ആസ്വദിക്കുകയാണ്. ഇതാ നമ്മളുണ്ടാക്കിയ വഴുതനങ്ങയല്ലേ, എന്താ രസം കാണാനല്ലേ. അതുപോലെ തന്നെ രാവിലെ കിളികളുടെ കളകളാരവും കിളികളുടെ ശബ്ദം കരച്ചിലും എന്ത് രസമല്ലേ കേൾക്കാനായിട്ട്. ഇതാ അപ്പം ഞാനിന്നുണ്ടായ കുറച്ച് വഴുതനങ്ങ ഉണ്ടായ വഴുതനങ്ങ കുറച്ചും കൂടെ പൊട്ടിച്ചെടുത്തോണ്ട് അതാ ഇത്രയും വഴുതനങ്ങ കിട്ടിയെന്ന്. ഇതാ കണ്ടോ, ഇത്രയും വഴുതനങ്ങ കിട്ടി. അധികം മൂത്തിട്ടില്ല കേട്ടോ. മൂക്കുന്നതിന് മുമ്പ് ഞാനിങ്ങനെ പൊട്ടിച്ചെടുത്തു. അത് നല്ലപോലെ ഒന്ന് കഴുകി. കഴുകിയതിന് ശേഷം ഞാൻ ആ വഴുതനങ്ങയുടെ മുകൾ ഭാഗം കുറച്ചിങ്ങനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ അതിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാനാണ്, ആ മസാല നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഭാഗം ഞാനിങ്ങനെ കുറച്ച് ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ച് ഞാനിങ്ങനെ ഇങ്ങനെ വരഞ്ഞു കേട്ടോ. മുകളിൽ നിന്ന് താഴെ വരെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വരഞ്ഞു. ആ എല്ലാ വഴുതനങ്ങയും ഞാൻ അങ്ങനെ തല അങ്ങനെ കട്ട് കുറച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വരഞ്ഞെടുത്ത് നല്ലപോലെ വെള്ളത്തിൽ കഴുകിയെടുത്തു കേട്ടോ. നല്ലപോലെ വെള്ളത്തിൽ കഴുകിയെടുത്തു. അപ്പോൾ അതിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണുകയും ചെയ്യാം. അതിൻ്റെ ഒരു കറിയുണ്ടല്ലോ വഴുതനങ്ങയ്ക്ക്, അപ്പോൾ അതൊക്കെ പോവുകയും ചെയ്യുമല്ലോ. അതിനുവേണ്ടി നല്ലപോലെ വഴുതനങ്ങ ഒന്ന് നല്ലപോലെ വരഞ്ഞ് കഴുകി വീണ്ടും ഇങ്ങനെ വട്ടം വട്ടം ഇങ്ങനെ വരഞ്ഞെടുത്തു കേട്ടോ. മീനൊക്കെ നമ്മൾ മീനിങ്ങനെ വരയില്ലേ, അതുമാതിരി ഞാനിങ്ങനെ വരഞ്ഞു കേട്ടോ. അപ്പം മീൻ വറക്കണ മാതിരി നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അധികം മൂക്കാത്ത വഴുതനങ്ങയല്ലേ, അതിൻ്റെ തൊലിയൊന്നും അങ്ങനെ മൂത്തിട്ടില്ലേ. അപ്പോൾ ആ തൊലി കിളുന്ത് തൊലിയാണ്. ഇതാ ഇങ്ങനെ എല്ലാ വഴുതനങ്ങയും ഞാൻ അങ്ങനെ വരഞ്ഞെടുത്തു. അതിനുശേഷം ഒരു പാൻ എടുത്ത് വെച്ചിട്ട് ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു ഒരു രണ്ട് ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, കുറേശ്ശെ എരിവുണ്ട് താനും. രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നല്ലപോലെ ചതച്ചതാണ് കേട്ടോ. അതിലേക്ക് ഒരു അര ടീസ്പൂണ് വിനീഗറാണ് കേട്ടോ ഒഴിക്കുന്നത്. ഒരു ചെറിയൊരു പുളിപ്പ് രസം കിട്ടാൻ വേണ്ടിയിട്ട് ഒരര ടീസ്പൂണ് വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു ടീ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർക്കുന്നുണ്ട്. ഇതാ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമുക്കത് നല്ലപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ മസാലയും ഇഞ്ചിയും വെളുത്തുള്ളിയും വിനീഗറും വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, എല്ലാം നല്ലപോലെ നമുക്കൊന്ന് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ലൂസാവാനായിട്ട് ഇത്തിരി വെള്ളം കൂടി തളിച്ച് കൊടുത്തു കേട്ടോ. ഒത്തിരി വെള്ളം കൂടി തളിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് ലൂസായി എടുത്തു. നമുക്കൊന്ന് വഴുതനങ്ങ ഒന്ന് പിടിച്ച് പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് പുരട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് അല്പം വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അതിന് ശേഷം എന്താ നമ്മൾ വരഞ്ഞിരിക്കുന്ന വരഞ്ഞ് വെച്ച വഴുതനങ്ങ ഉണ്ടല്ലോ, വഴ ആ വഴുതനങ്ങയുടെ ഉള്ളിൽ നമ്മൾ ഈ മസാലയൊക്കെ പുരട്ടി കൊടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ ആ മസാലയൊക്കെ നമുക്ക് തേച്ച് പിടിപ്പിക്കണം. മുകളിൽ കഷ്ണം അടർത്തി വെച്ചിട്ടുണ്ടായാലും അതിലേക്കും നമ്മൾ ഈ വരഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പം ഒപ്പം പകുതിയാക്കി ഇങ്ങനെ വരന്ന് വെച്ച് വരഞ്ഞ് വെച്ചല്ലോ, അപ്പോൾ അതിലേക്ക് നമ്മൾ മസാലയൊക്കെ ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണ്, അതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ എടുത്തിട്ട് ടീസ്പൂൺ കൊണ്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലോണം ഇങ്ങനെ വെച്ച് കൊടുക്കണ്ട കേട്ടോ. ഇതാ സ്പൂൺ കൊണ്ടാണ് ഉള്ളിൽ നല്ലപോലെ അങ്ങനെ പുരട്ടി നല്ലപോലെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നല്ലപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചു കേട്ടോ. എല്ലാ വഴുതനങ്ങയും നമ്മളിങ്ങനെ ഈ വരഞ്ഞ് വെച്ചതിൽ ഒരു ടീസ്പൂൺ കൊണ്ട് മസാല നിറച്ച് നല്ലപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചു. ഇതെല്ലാം ഞാനിങ്ങനെ തേച്ച് പിടിപ്പിച്ചു കേട്ടോ. മസാലയൊക്കെ ഈ വഴുതനങ്ങയിൽ നല്ലപോലെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചു. ഇതാ എല്ലാം അങ്ങനെ തേച്ച് പിടിപ്പിച്ച് വെച്ചു. അതിനുശേഷം അരമണിക്കൂർ ഞാനത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. അടച്ച് അടച്ച് വെച്ചു അരമണിക്കൂർ നേരം മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. ഒന്ന് ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ഒന്ന് നല്ലപോലെ ഒന്ന് പരത്തി എടുത്തു കേട്ടോ. നാല് പുറം നല്ലപോലെ പാത്രം കൊണ്ട് നല്ലപോലെ ഒന്ന് പരത്തി വെച്ചു. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നല്ലപോലെ ചൂടായി കേട്ടോ. ആ ചൂടായതിന് ശേഷം ഞാൻ ഓരോന്നോരോന്നായി നമ്മൾ മസാല പുരട്ടി വെച്ച വഴുതനങ്ങ ഓരോന്നോരോന്നായി ഇങ്ങനെ നമ്മൾ മീൻ വറുക്കുമല്ലോ, മീൻ വറുക്കുന്ന മാതിരി ഇങ്ങനെ ഓരോന്നോരോന്ന് അങ്ങനെ വെച്ച് കൊടുത്തു. ലോ ഫ്ലെയിമിലാണ് കേട്ടോ. ലോ ഫ്ലെയിമിൽ ആദ്യം തന്നെ നാലെണ്ണം വെച്ച് കൊടുത്തു കേട്ടോ. ഇതാ ലോ ഫ്ലെയിമിലാണ് വെച്ചത്. അതിനുശേഷം അതിൻ്റെ മുകളിൽ കൂടെ മസാലയൊക്കെ നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്തു കേട്ടോ. അടിഭാഗം ഒന്ന് പകുതി അടിഭാഗം ഒന്ന് വലിയാൻ തുടങ്ങിയപ്പോൾ അതൊന്ന് മറിച്ചിട്ടു. ഇതാ ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. സാധാരണ മീൻ വറക്കണ മാതിരി തന്നെയാണ്. ഇതങ്ങനെ മറിച്ചിട്ടു. എല്ലാം ഞാനിങ്ങനെ മറിച്ചെടുത്ത് മറിച്ചിട്ടു കേട്ടോ. ഇതാ അങ്ങനെ ഇടയ്ക്ക് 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 ഞാനിങ്ങനെ മറിച്ചിട്ട് കൊടുത്തു കേട്ടോ. കൈ ചൂടാവണം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ആ മസാലയൊക്കെ നമുക്കിങ്ങനെ വേവിച്ചെടുക്കണ്ട. മസാലയൊക്കെ ഇങ്ങനെ മൊരിച്ചെടുക്കണം, എന്നാലാണ് ടേസ്റ്റ് കിട്ടുള്ളൂ. ആ മസാല മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഞാൻ ഈ വഴുതനങ്ങ ഇങ്ങനെ മുഴുവൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ വഴുതനങ്ങ ഫ്രൈക്ക്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിങ്ങനെ വഴുതനങ്ങ കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെ ഫ്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഊണ് കഴിക്കാൻ നല്ല രുചി തന്നെയാണ്. വേറെ ഒരു ഒഴിച്ചു കറിയും ഒരു വഴുതനങ്ങ ഫ്രൈ. ഇപ്പോൾ നവരാത്രി ടൈമൊക്കെ അല്ലേ, ഇപ്പോൾ അങ്ങനെ ആർക്കും നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ലല്ലോ, മീനൊന്നും വറുത്ത് കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള ഫ്രൈ ഒക്കെ ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.